على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله. الحديث الخامس والعشرون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حدثنا المسعود عبد الله بدر الحبشي حدثنا محمد بن قاسم حدثنا عمر بن عبد المجيد حدثنا عبد الملك بن القاسم الهروي حدثنا محمد بن القاسم الأزدي حدثنا الجبار بن محمد الجراحي حدثنا محمد أحمد المحبوبي حدثنا محمد بن عيسى سورة سو حدثنا محمد بن بشار حدثنا يزيد بن هارون حدثنا العوام بن حوشب عن سليمان بن أبي سليمان عن أنس بن مالك رضي الله عنه النبي صلى الله عليه وسلم قال: لما خلق الله الأرض جعلت تميد وخلق الجبال فعاد بها عليها فاستقرت، فعجبت الملائكة من شدة الجبال قالوا: يا رب هل من خلقك شيء أشد من من الجبال؟ قال: نعم الحديد. قالوا: يا رب هل من خلقك شيء أشد من الحديد؟ قال: نعم النار. فقالوا: يا رب هل من خلقك شيء أشد من من النار؟ قال: نعم الماء. قالوا: يا رب هل من خلقك شيء أشد من ماء من الماء؟ قال: نعم الريح. قالوا: يا رب هل من خلقك شيء أشد من الريح؟ قال: نعم ابن آدم تصدق بصدقة بيمينه يخفيها من شماله. صدق الله العلي العظيم وصدق رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. اللهم وفقنا لما تحب وترضى. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഷെയ്ഖ് ഉൽ അക്ബർ മുഹീദ്ദീൻ അറബി മുഹമ്മദ് മുഹീദ്ദീൻ ബിൻ അറബി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മിഷ്കാത്തുൽ അൻവാർ എന്ന് പറയുന്ന ഹദീസ് സമാഹാരം, അതായത് ഖുദ്സിയ ഹദീസുകളുടെ സമാഹാരത്തിലുള്ള ഇരുപത്തി അഞ്ചാമത്തെ ഹദീസാണ്. അള്ളാഹു അള്ളാഹുവുമായി അള്ളാഹുവിൻ്റെ പല സംസാരങ്ങൾ, കാര്യങ്ങൾ നമ്മുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടു നമ്മുടെ അവസ്ഥകളെ കുറിച്ചിട്ടൊക്കെ തന്നെ അള്ളാഹു പല കാര്യങ്ങളും ഖുദ്സിയ ഹദീസുകളിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇവ അറിയുന്നതിലൂടെ നമ്മളുടെ തന്നെ ഒരു റിയാലിറ്റിയെ നമുക്ക് തിരിച്ചറിയാനും അതിനെക്കുറിച്ച് ഉണർ ഉണർവ് ഉണർ ഉണർ ഉണർവുണ്ടാവാനൊക്കെ തന്നെ ഇത് ആവശ്യമായ കാര്യങ്ങളാണ്. അത്തരത്തിൽ പറഞ്ഞ ഒരു ഹദീസാണിത്. ഈ ഹദീസിന്റെ അർത്ഥം ഏകദേശം പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ലമ്മാ ഖലഖല്ലാഹുൽ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ ജഅലത്ത് തമീദു മാത യമീദു ജഅലത്ത് തമീദു, അത് പിന്നെ വറ വറകൊള്ളാൻ തുടങ്ങി. അതൊരു അസ്ഥിരമായ ഒരു സ്ഥിര സ്ഥിരമായി നിൽക്കാണ്ട് ഇങ്ങനെ ഒരു ചലനവും ഒരു വറകൊള്ളലൊക്കെ അതിനുണ്ടായി.
ഖലഖൽ ജിബാൽ, അപ്പോൾ അള്ളാഹു പർവ്വത പർവ്വതങ്ങളെ സൃഷ്ടിച്ചു. അപ്പൊ ആദ ബിഹ അലൈഹ, എന്നിട്ട് എന്തായി, അതിനെ അതിലേക്ക് മടക്കുകയും ചെയ്തു. പിന്നെ ആദ ബിഹ പിന്നെ എന്നിട്ട് ബിഹ അലൈഹ, ആദ ബിഹ അലൈഹ എന്നിട്ട് പറഞ്ഞു, അതിനോട് അതിനോട് കൽപ്പിച്ചു അതിന്റെ മുകളിൽ സ്ഥി സ്ഥിരപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ പിന്നെ വന്ന് നിൽക്കാൻ വേണ്ടി അതിനോട് പറഞ്ഞു. ഫസ്തഖറത്ത്, അങ്ങനെ ആ സന്ദർഭത്തിൽ ഭൂമി എന്തായി, ഒരു ഉറച്ചു നിന്ന നിന്നു. വാജിബത്തിൽ മലായിക്ക, അപ്പൊ മലക്കുകൾ അത്ഭുതപ്പെട്ടു. മീൻ ശിദ്ദത്തിൽ ജീബാലി, പർവ്വതങ്ങളുടെ ആ കാഠിന്യം കണ്ടിട്ട്, അതിന് ശക്തിയും കാഠിന്യമൊക്കെ കണ്ട സന്ദർഭത്തിലാണ് ഇത്രയും വലിയ ബൃഹത്തായ ഒരു സൃഷ്ടി അതിങ്ങനെ പ്രകമ്പനം കൊള്ളുകയും വറ കൊള്ളുകയും പിന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ മുകളിലേക്ക് വന്ന് വീഴുന്ന സന്ദർഭത്തിൽ പർവ്വതങ്ങൾ പിന്നെ എന്താണ് ആ ഭൂമി പിന്നെ അപ്പൊ പർവ്വതം യഥാർത്ഥത്തിൽ ഭൂമിയിൽ നിന്നുണ്ടായതല്ല, ഭൂമിയുടെ മുകളിൽ അള്ളാഹു സ്ഥാപിച്ച ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളതായ ആ ഒരു സംഗതി വന്ന സന്ദർഭം ഭൂമി എന്തായി, ഉറച്ചു നിൽക്കാൻ തുടങ്ങി, പിന്നെ അതിന് ചലനമില്ലാതായി. അപ്പൊ ആ സംഗതി കണ്ട സന്ദർഭം ഈ പർവ്വതത്തിന്റെ ശക്തിയും കാഠിന്യവും കണ്ടിട്ട് മലക്കുകൾക്ക് അത്ഭുതം തോന്നി. കോലു, അവർ പറഞ്ഞു, യാ റബ്ബി, നമ്മുടെ റബ്ബേ, റബ്ബേ, ഹൽമിൻ ഖൽഖിക ശൈഉൻ അശദ്ദു മിനൽ ജിബാൽ, ഇതിനേക്കാളും പിന്നെ നിന്റെ സൃഷ്ടികളിൽ വെച്ചിട്ട് ഈ പർവ്വതങ്ങളെക്കാളും കാഠിന്യവും ശക്തിയുള്ളതായ സൃഷ്ടികൾ സൃഷ്ടികളുണ്ടോ സൃഷ്ടിയുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, അന്നേരം അള്ളാഹു പറഞ്ഞു, നഅം, അതേയുണ്ട്, അൽ ഹദീദ്, അത് ഇരുമ്പാണെന്ന് പറഞ്ഞു. ഖാലു യാ റബ്ബി, അപ്പോൾ അവർ ചോദിച്ചു, നമ്മുടെ റബ്ബേ, ഹൽമിൻ ഖൽഖിക ശൈഉൻ അശദ്ദ മിനൽ ഹദീദ്, പിന്നെ ഇതിനേക്കാളും കാഠിന്യവും ശക്തിയൊക്കെ ഉള്ളതായ പിന്നെ ഇരുമ്പിനേക്കാളും കാഠിന്യവും ശക്തിയുള്ളതായ ഒരു സംഗതി പിന്നെ സൃഷ്ടി നിന്റേതായി നിന്റേതായിട്ട് എന്തെങ്കിലും ഒന്നുണ്ടോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ അള്ളാഹു ഖാല നഅം, അള്ളാഹു പറഞ്ഞു നഅം, അതെ, അന്നാറു, അത് തീയാണെന്ന് പറഞ്ഞു. അപ്പൊ ഖാലു, അന്നേരം മലക്കുകൾ പറഞ്ഞു, യാ റബ്ബി, റബ്ബേ, ഹൽമിൻ ഖൽഖിക ശൈഉൻ അശദ്ദു മിനന്നാർ, ഈ തീയേക്കാളും കാഠിന്യവും ശക്തിയുള്ളതായ ഒരു സൃഷ്ടി നിനക്കുണ്ടോ, ഒരു സൃഷ്ടിച്ച് നീ സൃഷ്ടിച്ചൊരു വസ്തു ഉണ്ടോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ഖാല നഅം അൽമാ, അള്ളാഹു പറഞ്ഞു അത് ഉണ്ട്, അത് വെള്ളമാണെന്ന് പറഞ്ഞു. ഖാലു, ആ സന്ദർഭത്തിൽ അവര് മലക്കുകൾ പറഞ്ഞു, യാ റബ്ബി, റബ്ബേ, ഹൽമിൻ ഖൽഖിക ശൈഉൻ അശദ്ദ മിനൽ മാ, നിന്റെ സൃഷ്ടികൾ വെച്ച് എന്തെങ്കിലും ഒരു വസ്തു വെള്ളത്തെക്കാളും കാഠിന്യമുള്ള ശക്തമായതായതുണ്ടോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ഖാല, അള്ളാഹു പറഞ്ഞു, നഅം, അതേ ഉണ്ട്, അരീഹു, അത് കാറ്റാണ് എന്ന് പറഞ്ഞു. ഖാലു യാ റബ്ബി, അവര് വീണ്ടും പറഞ്ഞു, റബ്ബേ ഹൽ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിലുണ്ടോ ഷൈഉൻ ഒരു വസ്തു, അശദ്ദു മിന്ന മിനരീഹ്, ഈ കാറ്റിനേക്കാൾ ശക്തിയുള്ളതായതുണ്ടോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ഖാല അള്ളാഹു പറഞ്ഞു, നഅം അതേയുണ്ട്. ഇബ്നു ആദം, അത് ആദമിന്റെ മകൻ, ആദം സന്തതിയാണെന്ന് പറഞ്ഞു. എങ്ങനത്തെ ആദം സന്തതി? തസദ്ദഖ ബി സ്വദഖത്തിൻ ബി യമീനിഹി. പിന്നെ ആദം സന്തതിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവന് അവന്റെ വലത് കൈ കൊണ്ട് അവൻ സ്വതക്ക നൽകുന്നു. യുഖ്ഫിഹാ മിൻ ശിമാലിഹി, അതിനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവന്റെ പിന്നെ വല ഇടത്ത് കൈ ഇടത് ഭാഗത്ത് ഇടഭാ ഇടത് ഭാഗത്ത് തൊട്ട് പോലെ അത് മറച്ചു വെച്ചിട്ടുള്ള രീതിയിൽ അത്രയും രഹസ്യമായിട്ട്, അല്ലെങ്കിൽ ഇടത്തെ കൈ പോലും അറിയാത്ത രീതിയിൽ വലത്തെ കൈ കൊണ്ട് പിന്നെ സദക്ക ചെയ്യുന്നതായ അള്ളാഹു ഈ ആദമിന്റെ സന്തതിയാണ് ഈ പറഞ്ഞ എല്ലാ സംഗതികളെക്കാളും ശക്തിയുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വളരെയധികം ഫായിദകളുള്ള ഒരു ഹദീസാണിത് നമ്മുടെ ജീവിതത്തിൽ. ഒന്നാമതായിട്ട് സൃഷ്ടിപ്പിന്റെ ഒരു ഒരു മറാത്തിബ്, സൃഷ്ടികളെല്ലാം ഒരേ ലെവലിലല്ല, അതിന് പല മറാത്തിബുകൾ ഉണ്ട് എന്നുള്ള ഒരു സംഗതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ മറാത്തിബ്, അതുപോലെ തന്നെ ശക്തി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ശക്തി എന്നുള്ളതിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ശക്തി എന്നതിനെ കുറിച്ചിട്ട് ഒരു മാദ്യയായ അല്ലെങ്കിൽ ഒരു ഭൗതികപരമായ ഒരു ഒരു കാഴ്ചപ്പാടുണ്ട് സാധാരണഗതിയിലെ ആളുകൾക്കുള്ള. അപ്പൊ ഇവിടെ ആ ഒരു കാഴ്ചപ്പാടിനെ പിന്നെ ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ശക്തി എന്നുള്ളത് ഒരു ഭൗതികമായിട്ട് മനസ്സിലാക്കേണ്ടതായ ഒരു സംഗതിയല്ല. ഇവിടെ ഒരു സദക്ക കൊടുക്കുന്നതിന്റെ ശക്തി എന്ന് പറയുന്നതും പിന്നെ ഇങ്ങനെ ഇതിൽ പറഞ്ഞ മറ്റു പല ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താണ് അപ്പൊ ശക്തി എന്നുള്ളതിന്റെ ഒരു ഒരു അർത്ഥം, ആ ഒരു ഇത് നമുക്ക് അള്ളാഹുവായി അന്നൽ ഖുവ്വത്തിലില്ലാഹി ജമീഅ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഖുവ്വത്തിനെ കുറിച്ച് നമ്മൾ അള്ളാഹു ഷദീദുൽ അള്ളാഹു ഷദീദുൽ ഇഖാബ് എന്നൊക്കെ, അള്ളാഹുവിന്റെ ശിക്ഷ ആയിക്കോട്ടെ അള്ളാഹുവിന്റെ ശക്തി ആയിക്കോട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കേവലം ഒരു ഭൗതികമായ അർത്ഥത്തിൽ മാത്രം മനസ്സിലാക്കാൻ പറ്റില്ല. ഭൗതികമായ അർത്ഥത്തിൽ അതിന്റെ മവാഹിറുകൾ ഉണ്ടാവും, അത് പ്രകടമാകുന്നൊരു അവസ്ഥ ഉണ്ടാവും. അത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിലെ ക്രമത്തിൽ കുറേ സംഗതികൾ ഹൈറാർക്കിക്കലായിട്ടാണ് പല ഈ ഈ ഹൈറാർക്കിക്കലായിട്ട് വെച്ചിട്ടുള്ളത് തന്നെ എന്താണ് അള്ളാഹുവിന്റെ ഗുണങ്ങളും അവന്റെ നാമങ്ങളും വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും സ്വഭാവങ്ങളിലായിട്ട് വെളിപ്പെടുക എന്നുള്ളതിനാണ്. അപ്പം ഭൗതികവാദമായ ഒരു കാഴ്ചപ്പാടിനെ നിരാകരിക്കുന്ന ഒരു അർത്ഥവും കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സദക്ക, ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങളെ നമ്മുടെ ഈ ശക്തിയുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങൾ ഏറ്റവും ശക്തനായ ഒരാൾ അവിടുത്തെ സദക്കയുടെ ശക്തി കൊണ്ടാണ്. അപ്പൊ അവിടെ പിന്നെ നമുക്കറിയാം, ഒരു പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച ഹദീസിൽ നിന്ന് പറയുന്നത് കാണാൻ പറ്റും. റമദാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ സദക്ക, ആ ഒരു ദാന ധർമ്മങ്ങൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? കെട്ടയച്ച കാറ്റിനെ പോലെയാണെന്ന് പറയാറുണ്ട്. കാറ്റിനെ തുടർന്നിട്ടാണല്ലോ ഇവിടെ മനുഷ്യനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പോ അതെല്ലാ സംഗതികളിലേക്കും വ്യാപിക്കുന്നതാണെന്നുള്ള, സൃഷ്ടികളിലേക്കുടനീളം വ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു സാധനത്തെയാണ് നമ്മൾ കാറ്റിനെ പോലെ ആവുക എന്നുള്ളത്. അപ്പൊ ശക്തിയുടെ ഒരു ഒരു സ്വഭാവ സവിശേഷത അത് വ്യാപനപരമായ ഒരു സംഗതിയാണ്. എല്ലാത്തിൻ്റെയും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചെല്ലുന്ന ഒരു സ്വഭാവം, അതാണ് അതിൻ്റെ ഒരു റൂഹാനിയത്ത്, അതിൻ്റെ ഒരു സ്പിരിച്വൽ ആസ്പെക്ട് അതാണ്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ എല്ലാ സംഗതികളിലേക്കും കടന്ന് ചെന്ന് കിടക്കുന്ന ഒരു സംഗതിയാണ് അവൻ്റെ റൂഹ് എന്ന് പറയുന്നത്. റൂഹാനിയായ കാര്യമാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവം എന്നുള്ള ഒരു കാര്യം നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സദക്കയെ കുറിച്ച് ഇവിടെ പറയുന്നതിൽ എന്താണ്, വലത് കൈ കൊണ്ട് ചെയ്ത സദക്ക ഇടത്തെ കൈ കൊണ്ട് അറിയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഒരു ശക്തി എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ ഏറ്റവും ശക്തിയും ഉത്കൃഷ്ടതയും എന്നുള്ളതിന് എന്താണ്, ബാഹ്യമായതും ആന്തരികമായതും പിന്നെന്താണ് ഗൈബിയായതും ഷഹാദത്തിയായതുമായ രണ്ട് വശങ്ങൾ ഉണ്ട് എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ, ഒരു മനുഷ്യന്റെ കർമ്മങ്ങളായിക്കൊള്ളട്ടെ, അവൻ്റെ എല്ലാ സംഗതികൾക്കായിക്കോട്ടെ, അതിനൊരു ആന്തരികവും ഒരു ബാഹ്യവുമുണ്ട്. ഒരു ബാഹ്യത്തെ മാത്രം വെച്ച് പിന്നെ വെച്ചുകൊണ്ട് നമുക്കൊരു കാര്യത്തെ നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധിക്കുകയില്ല. അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അല്ലാഹുമ്മ ജഅൽ ശരീറതന ഖൈറൻ മിൻ അലാനിയത്തിന വജഅൽ അലാനിയത്തന സ്വാലിഹ എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു നമ്മുടെ രഹസ്യങ്ങൾ നമ്മുടെ പരസ്യത്തെക്കാളും ഉത്കൃഷ്ടമാക്കണമേ, അതുപോലെ തന്നെ നമ്മളുടെ പരസ്യമായതിനെ എന്ത് ചെയ്യണം, അത് സ്വാലിഹാക്കണം, ഏറ്റവും നല്ലതാക്കി തീർക്കണം എന്നുള്ള സുബ്ഹാനഹു വ തആല പറയുന്നത്. നമുക്കറിയാം, മലക്കുകള് മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തില് അവർ പറഞ്ഞ എന്താണ്, അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ എന്നാണ്. ഭൂമിയിൽ മലക്കുകളെ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ മലക്കുകളാണ് പിന്നെ നീ ഇവിടെ വെക്കുകയാണോ എന്തിനെ, ഇവിടെ കുഴപ്പമുണ്ടാക്കുന്ന, ഇവിടെ രക്തം ചിന്തുന്ന ഒരു സാധനത്തിനെയാണോ നീ അവിടെ ഖലീഫയായിട്ട് വെക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലക്കുകൾ ചോദിക്കുന്ന ഒരു സന്ദർഭത്തെ കുറിച്ചിട്ട് സൂറത്തുൽ ബഖറയിൽ നമുക്ക് അത് അതിന്റെ തുടക്ക തുടക്കഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ എന്താന്ന് പറഞ്ഞാല്, ഇപ്പൊ മനുഷ്യന്റെ ഒരു ബാഹ്യമാത്രമായ ഒരു സംഗതിയെ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു കാര്യത്തെ വിലയിരുത്തിക്കൊണ്ട്, അപ്പൊ ശൈത്താൻ പോലും അതാണ് സംഭവിച്ചത്. ശൈത്താൻ എന്ന് പറഞ്ഞാല് മനുഷ്യന്റെ പിന്നെ ശരീരത്തില് അവന്റെ വായയിലൂടെ കടന്ന് അവന്റെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്നിട്ട് മനുഷ്യന്റെ ആ ഒരു സൃഷ്ടിപ്പ് നടത്തുന്ന സന്ദർഭത്തിൽ പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ട് ഒരു മനുഷ്യൻ എന്താണ് ഒരു ഭൗതികമായ അർത്ഥത്തിൽ ശൈത്താന് പിന്നെ വിലയിരുത്തിയിരുന്നു. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് അന ഖൈറു മിൻഹു ഖലഖ്തഹു മിൻ നാരി വ ഖലഖ്തഹു മിൻ തീൻ, നീ ഞാൻ അവനേക്കാൾ ഉത്കൃഷ്ടനാണ്, കാരണം നീ അവനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നല്ലേ, എന്നെ സൃഷ്ടിച്ചത് തീയല്ലേ എന്നല്ലേ, അപ്പൊ തീക്ക് മണ്ണിനേക്കാൾ ശ്രേഷ്ഠത ഉണ്ടല്ലോ എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു മാദ്യയായ ഒരു ഭൗതിക മാത്രമായ ഒരു വിലയിരുത്തല്, അല്ല കേവലം പ്രത്യക്ഷമായ ഒരു ഗൈബിയായ ഉള്ളിലെ ഉള്ളിലുള്ള ഒരു തലങ്ങളെ ഉൾക്കൊള്ളാതെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നമ്മളെ കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉള്ളിലുള്ള ആ പൊരുള്, അവന്റെ അസ്മാ സിഫാത്തുകൾ ഏത് രീതിയിലാണ് മനുഷ്യനിലൂടെ വെളിപ്പെടുന്നതെന്ന് ആ രീതിയിൽ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് മറ്റെല്ലാ സൃഷ്ടികളിലൂടെയും വെളിപ്പെടുന്നുള്ളൂ എന്നും, അങ്ങനെയാണ് നമ്മളൊരു ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്നത്. പരിപൂർണമായ പരിപൂർണതയുള്ള ഒരു മനുഷ്യന്, ഒരു തികവുള്ള ഒരു മനുഷ്യനെ കുറിച്ചിട്ടുള്ള ഒരു ആശയമൊക്കെ വരുന്നത് അങ്ങനെയാണ്. നമ്മളിപ്പോഴും ആ ഒരു കമാലിനെ എപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടിയാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നതിൻ്റെയൊക്കെ കാരണം അതാണ്. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അതായത് പിന്നെ മനുഷ്യനെ സൃഷ്ടിച്ചല്ലോ, മനുഷ്യനെ സൃഷ്ടിച്ച പിന്നെ മനുഷ്യനെ സൃഷ്ടിച്ച പിന്നെ അതിനുശേഷം എന്താണ് പിന്നെ ഭൂമിനെ അള്ളാഹു സൃഷ്ടിച്ച സന്ദർഭത്തില് പിന്നെ ഭൂമിനെ അള്ളാഹു സൃഷ്ടിച്ച സന്ദർഭത്തിൽ ഭൂമി എന്താണ് അത് പിന്നെ അത് അതിനൊരു ഒരു വറകൊള്ളലോ ഒരു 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 ചലനോ ഒരു ചപലതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് മാ ഖലഖല്ലാഹുൽ അർള ഖമസത് വമാലത് വഖാലത് ഐ റബ്ബി അതജഅൽ അലയ്യ മാ യഅമലു ബിൽ മആസി വൽ ഖത്താ വയുൽഖി അലയ്യ അൽ ജീഫ് വന്നത്ത്. ഭൂമി സൃഷ്ടിച്ച സന്ദർഭത്തിൽ ഭൂമി പറഞ്ഞവർ ഇനി എൻ്റെ മുകളിൽ പിന്നെ കുറെ തെറ്റുകളും നിന്നോടുള്ള ധിക്കാരവും പ്രവർത്തിക്കുന്ന ഒന്നിനെ വെക്കാൻ വെക്കുകയാണോ, പിന്നെ എൻ്റെ മുകളിൽ എന്ത് ചെയ്യണം, അവൻ്റെ എല്ലാ ശവങ്ങളും അവൻ്റെതായ ദുർഗന്ധമുള്ള എല്ലാ വിസർജ്യങ്ങളും എല്ലാം എൻ്റെ മുകളിൽ പിന്നെ വലിച്ചെറിയുന്നതായ ഒന്നിനെയാണോ എന്ന സന്ദർഭത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ്. ഒരു മനുഷ്യനെ കുറിച്ചിട്ടുള്ളതായ ഒരു ഒരു വിലയിരുത്തലാണ് അവിടെ ഒരു സംഗതി. ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ഒരു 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 വിലയിരുത്തലുണ്ടല്ലോ, നമ്മൾ പ്രത്യക്ഷമായ രീതിയിലുള്ള ഒരു വിലയിരുത്തല്, കാര്യങ്ങളെ വിലയിരുത്തുന്നതിലൂടെ എന്താണ് ഒരു തരം ഒരു തരം ഫോൾട്ടറിങ്, ഒരു തരം ഒരു പിന്നെ ഒരു ചാബല്യം മനുഷ്യനുണ്ടാവും. ഈ ഒരു മനുഷ്യന്റെ ഒരു ഏത് സൃഷ്ടിക്കുണ്ടാവും. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലുഅ ഇദാ മസ്സഹു ശർറു ജസുഅ ഇദാ മസ്സഹു ഖൈറു മനുഅ എന്നൊക്കെ പറയുന്ന പോലെ മനുഷ്യന്റെ അവസ്ഥനെ കുറിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയണ്ടല്ലോ അവന്റെ ഒരു ചാബല്യത്തെ കുറിച്ചിട്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ നമ്മളുടേതായ ഒരു സൃഷ്ടിപ്പിന്റെ ആ ഒരു ഭൗതിക മാത്രമായ ഒരു സംഗതിയെ പരിഗണിച്ചാൽ നമ്മൾ അതിന് അത് പിന്നെ അതിനെന്താന്ന് പറഞ്ഞാൽ എപ്പോഴും പലതരത്തിലുള്ള ചാബല്യങ്ങളും ഇളക്കങ്ങളും പിന്നെ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടാവും, അസ്വസ്ഥതകളും എല്ലാം ഉണ്ടാവും. അപ്പൊ അവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അവിടെ അതിന് പിന്നെ ഒരു ഉറപ്പ് നൽകുന്നതായ ഒരു സംഗതി എന്താണോ അതിന് യഥാർത്ഥത്തിൽ ഈ ഭൂമിക്ക് പർവ്വതങ്ങൾ ഉറപ്പ് നൽകുന്നത് പോലെ ഇതിന് ഉറപ്പ് നൽകുന്ന ഒരു സംഗതിയായിട്ട് പിന്നെ ഈ ഈ സംഗതിനെ കുറിച്ചിട്ട് പർവ്വതങ്ങളെ കുറിച്ച് ഉദാഹരണം സൂറ പിന്നെ ഖുർത്തുബി ഇമാമിന്റെ ഒക്കെ തഫ്സീറിലൊക്കെ കാണാം, അൽഖാഫിൽ അർളി റവാസി അൻ തമീദ ബിക്കും എന്ന സൂറത്ത് നഹലിലെ ആയത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അൽഖാഫിൽ അർളി അള്ളാഹു ഭൂമി ഭൂമിയിലേക്ക് ഇട്ടു റവാസിയ പർവ്വതങ്ങളെ അൻ തമീദ ബിക്കും, അതങ്ങനെ പർവ്വതങ്ങളുടെ ചല ഒരു പിന്നെ ചലിച്ച് നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് അവർ പറഞ്ഞത് അൽക്കാഫിൽ അർളി, അതായത് ഭൂമിയിലേക്ക് അള്ളാഹു ഇട്ടു. അവിടെ പറയുന്ന അർദുൽ ബശരിയ, മനുഷ്യ പ്രകൃതമാകുന്ന ആ ഭൂമിയിലേക്കാണ് ഇട്ടത് എന്നാണ് അവിടെ അവിടെ അതിനെ കുറിച്ചുള്ള അർത്ഥം. റവാസിയ, അവിടെ റവാസിയ പർവ്വതങ്ങൾ എന്ന് പറഞ്ഞാൽ ജിബാലുൽ വക്കാരി വ സക്കീന, സക്കീനത്തിന്റെയും വക്കാറിന്റെയും ജിബാലിനെ, വക്കാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ളതായ ആ ഒരു ബോധത്തിൽ നിന്നുണ്ടാകുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു സീരിയസ്നെസ് ആണ് അതും, അതുപോലെ തന്നെ അവന്റെ ഉള്ളിൽ ഉണ്ടായിത്തീരുന്ന ഒരു സക്കീനത്തെ. ഈ പർവ്വതങ്ങൾ ഇട്ട് കഴിഞ്ഞ സന്ദർഭത്തിൽ മനുഷ്യന്റെ ബശരീയത്താവുന്ന അർള അർളില് ഭൂമിയിലേക്ക് ഇതിട്ട സന്ദർഭത്തിൽ, ഇപ്പൊ അർള് എന്ന വാക്കിന്റെ അർത്ഥത്തെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അർള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് അർള് എന്നുള്ളത് ഒരു വളരെ മെറ്റീരിയലായ ഒരു സംഭവമാണ്. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർള് എന്ന് പറഞ്ഞാൽ പിന്നെ ശരീരത്തെ തിന്നുന്ന ഒരു സംഗതി എന്നതിൽ നിന്നാണ് അർള് എന്നൊരു വാക്കിന്റെ അർത്ഥം വരുന്നത് എന്ന് പിന്നെ അതിനെക്കുറിച്ചിട്ട് ഉള്ള പിന്നെ അതിന്റെ അർത്ഥ പരിശോധനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതെപ്പോഴെന്താണ് അവര് എന്താണ് അതാണ് ഇപ്പൊ കുഫ നിഷേധികൾ പറയണ്ടല്ലോ, ഇലാ ദലൽനാ ഫിൽ അർളി, നമ്മൾ ഭൂമിയിലേക്ക് ലയിച്ചു ചേർന്ന് കഴിഞ്ഞാൽ എന്ന്. അപ്പൊ നമ്മൾ നമ്മളെ വളരെ ഭൗതിക മാത്രമായി കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവർ ഒരു ഭൗതികമായി മാത്രം നിലനിൽക്കുകയും എന്നാൽ അതിനുശേഷം ഭൗതികമായി മാത്രം അതിലേക്ക് ലയിച്ചു ചേരുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സാധനം മാത്രമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. പക്ഷെ ഇവിടെ അള്ളാഹു പറയുന്ന ഇവിടെ പിന്നെ ഇമാം ഖുർത്തുബി പറയുന്ന റവാസിയ ജിബാലുൽ വക്കാരി വസഫീ സക്കീന അൻ തമീദ ബിക്കും ജല തമീദ സിഫാത്തിൽ ബശരിയാൻ ജാദത്തി ശരിയ തരീഖ. അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ആ ഭൂമി പിന്നെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു ബശരീയത്ത് എന്താണ്, അത് വ്യതിചലിച്ചു പോകാതിരിക്കാൻ വേണ്ടി, ഏ അല്ലെങ്കിൽ ആ മനുഷ്യ മാനുഷികമായ ഗുണങ്ങൾ വലിച്ച് വ്യതിചലിച്ചു പോകാറുണ്ട്. ഏതിൽ നിന്ന്? ശരീരത്തിന്റെയും തരീഖത്തിന്റെയും ആ ഒരു വിശാലമായ വഴിയിൽ നിന്ന്. ശരീരത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെതായ സംഗതികൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തലും പിന്നെ ആ ഒരു വഴിയിൽ നമ്മൾ സഞ്ചരിക്കലാണല്ലോ തരീഖത്ത് അള്ളാഹുലേക്കുള്ള ആ ഒരു വിശാലമായ വഴി വഴിയിൽ നിന്ന് മനുഷ്യ പ്രകൃതമല്ല മാനുഷികമായ ഗുണങ്ങൾ വ്യതിചലിച്ചു പോകാതിരിക്കാൻ വേണ്ടി എന്നർത്ഥത്തിൽ വഅൻഹാറം മിൻ മാഇൽ ഹിക്മ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ആയത്തിൽ തന്നെ പറഞ്ഞ സന്ദർഭത്തിൽ അരുവികൾ എന്ന് പറയുന്ന ഹിക്മത്തിൻ്റെതായ ഉറവകൾ, ആ ഒരു ഒരു ഉത്കൃഷ്ടമായ ജ്ഞാനത്തിൻ്റെതായ ഉറവകൾ നമ്മൾ ഉണ്ടാകുന്നതിനെ കുറിച്ചാണ്. അപ്പൊ സുബുലൻ തുർക്കുൽ ഹിദായ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുബുലൻ എന്ന് പറഞ്ഞാൽ വഴികൾ. ഇപ്പൊ ഭൂമിയിൽ വഴികളുള്ളത്, ഭൂമിയിൽ അരുവികളുള്ളത് എന്നുള്ളത് നമ്മുടെ ബശരീയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ഹിക്മത്തിൻ്റെതായ ഉറവകൾ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അരുവികൾ ഇതിന്റെ ഒരു ഉപമയാണെന്നും, അതെന്ന ഭൂമിയിൽ അള്ളാഹു വെച്ചിട്ടുള്ള വഴികൾ എന്നുള്ളത് എന്താണ്, ഹിദായത്തിന്റെ വഴികൾ നമ്മളിൽ തന്നെ അള്ളാഹു വെച്ചിട്ടുള്ളതിനെ കുറിച്ചിട്ടും ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ ഹിദായത്തിലാവാൻ വേണ്ടി. കാരണം അത് ഒരു അപ്പാടെ നമുക്ക് മനസ്സിലായി ഈ ഒരു ആയത്ത് യഥാർത്ഥത്തിൽ കുറിക്കുന്നത് കേവലം ഒരു ഭൗതിക മാത്രമായ ഒരു പിന്നെ അർത്ഥത്തിലല്ല എന്നുള്ളത്. ഭൂമിയിൽ പർവ്വതങ്ങളെ വെച്ചു, ആ ഭൂമി അതിനെ തൊട്ട് പിന്നെ ഭൂമി വ്യതിചലിച്ച് പോകാതിരിക്കാൻ വേണ്ടി അരുവികളെ വെച്ചു, വഴികളെ വെച്ചു എന്നൊക്കെ ഖുർആന് പറയുന്നത് നമ്മൾ പ്രത്യക്ഷത്തിലെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഭൂമിയും ഭൂമിയിലുള്ള പർവ്വതങ്ങളും ഭൂമിയിലുള്ള അരുവികളും ഭൂമിയിലുള്ളതായ സ്വാഭാവികമായുള്ളതായ വഴികളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതാക്കാൻ പറ്റും. പക്ഷെ അതിന്റെ അവസാനത്തിൽ ലഅല്ലക്കും തഹ്തദൂൻ എന്നുള്ള പറഞ്ഞു, നിങ്ങളെ ഹിദായത്തിൽ ആയിത്തീരാൻ വേണ്ടി എന്ന രീതിയിൽ അള്ളാഹു അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആ ഒരു സംഗതി പിന്നെ മനസ്സിലാകുന്ന ഒരു വിഷയമാണത്. പിന്നെ രണ്ടാമത് പിന്നെ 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 സദക്ക ഏറ്റവും ഉന്നതമായ രീതിയിൽ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥത്തെക്കുറിച്ച് പറഞ്ഞത് യഹ്മിലു മഅ്നൻ ബലാഗിയൻ യുബ്റസു യുബ്രിസു യുബ്രിസു ഫളല സദഖത്തിൽ ഖഫിയതി വഅന്നഹാ മിൻ അഅലമിൽ അഅമാലില്ലതി തുഖഹിറു നഫ്സ വശൈത്താൻ വതഅലു അലാ കുല്ലി മലാഹിൽ ഖുവത്തിൽ ഖൗനിയ. പിന്നെ ഗോപ്യമായി കിടക്കുന്ന സദക്കയെ കുറിച്ചിട്ട് സദക്ക എന്നുള്ളത് എന്താണ്, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് നഫ്സിനെയും പിശാചിന്റെയും ഉള്ള മേധാവിത്വം സ്ഥാപിക്കുകയും അതുപോലെ തന്നെ എന്താണ് പിന്നെ പ്രാപഞ്ചികമായിട്ടുള്ളതായ കുവ്വത്തിന്റെ മലാഹിറുകളുടെ മുകളിലെല്ലാം തന്നെ മേധാവിത്വം അതിനുണ്ട്. ഇവിടെ ചിന്തിച്ചു നോക്കിയപ്പോൾ പ്രാപഞ്ചികമായ കുവ്വത്തിന്റെ മലാഹിറുകൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തീയാണെങ്കിലും വെള്ളമാണെങ്കിലും പർവ്വതാണെങ്കിലും പിന്നെ ഇരുമ്പാണെങ്കിലും എല്ലാ സംഗതികളും എന്താണ്, കുവ്വത്തിന്റെ മലാഹിറുകളാണ്. പ്രാപഞ്ചികമായ കുവ്വത്തിന്റെ മലാഹിർ, മലാഹിറുൽ കുവ്വത്തിൽ കൗ കൗനിയ എന്നാണ് അതിനെ കുറിച്ചിട്ട് പറഞ്ഞത്. അപ്പൊ ആ ആ സംഗതികളുടെ മുകളിലെല്ലാം തന്നെ ഒരു ഒരു പിന്നെ അതിന്റെ അതിനേക്കാളുള്ള മുകളിലെ മേധാവിത്വവും ആധിപത്യവും ശക്തിയും ഒക്കെ ഉള്ള ഒരു സംഗതിയാണ് എന്ത്, ഗോപ്യമായ ഒരു സംഭവം എന്നുള്ളത്. കാരണം കേവലം ബാഹ്യ മാത്രമായതിനേക്കാളും ശക്തമായതാണ് എന്ത്, ബാഹ്യമായതിനുള്ളിൽ വലിയൊരു ആന്തരികമായ ഒരു സംഗതി ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അതിനെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ ഈ പർവ്വതത്തിനെ ഭൂമിന്റെ മുകളിൽ സ്ഥാപിച്ചു എന്നുള്ള ഒരു ഇതിലൂടെ പറയുന്നത്. അപ്പൊ പർവ്വതം എന്നുള്ളത് എന്തുകൊണ്ടാണ് ഈ ഒരു അർത്ഥത്തിലൊരു സിമ്പിളായിട്ട് മാറുന്നത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, പർവ്വതം എന്നുള്ളത് എന്താണ് യഥാർത്ഥത്തിൽ നമുക്കറിയാം, പ്രവാചകന്മാരെല്ലാം തന്നെ പർവ്വതങ്ങളിൽ പോയിട്ടാണല്ലോ അവരുടെ നുബുവത്തിന്റെ ആദ്യഘട്ടത്തിലും അള്ളാഹുമായിട്ടുള്ള അവരുടെ മുനാജാത്തിന്റെ സംഗതിയിലും. ഇപ്പൊ മൂസ അലൈഹി സ്വലാമൊക്കെ എന്താണ് പിന്നെ അതുപോലെ തന്നെ എന്താണ് മൂസ അലൈഹി സ്വലാം അള്ളാഹിനെ കാണാൻ വേണ്ടി പറഞ്ഞ സന്ദർഭത്തിലെല്ലാം തന്നെ പർവ്വതങ്ങളുടെ പർവ്വതം എന്നുള്ള എന്താ നമ്മുടെ കേവലം ഭൗതിക മാത്രമായ അസ്തിത്വത്തെ അള്ളാഹുമായി ബന്ധിപ്പിക്കുന്നതായ ഒരു ഒരു ബർസഖിയായ ഒരു ഇടത്തെയാണ് യഥാർത്ഥത്തിൽ ഈ പർവ്വതങ്ങൾ പിന്നെ കുറിക്കുന്നത്. അപ്പൊ അത് നമുക്കറിയാം, ഫലഖത്തഹമൽ അഖബ, പർവ്വതങ്ങളുടെ ചുര ചുരങ്ങ് ചുരത്തിലൂടെ എന്താണ് അവർ കയറിപ്പോകാത്തത് എന്ന് പറയുന്നുണ്ടല്ലോ. എന്നിട്ട് കുറെ നല്ലതായ കർമ്മങ്ങളെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. പിന്നെ നമുക്കറിയാം, അപ്പം തന്നെ നമ്മളുടെ ഉത്കൃഷ്ടമായ കർമ്മങ്ങളിലൂടെ, നമ്മുടെ പിന്നെ ബോധത്തിലൂടെ, നമ്മുടേതായ ദിക്റുകൾ ദിക്റിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ ഒക്കെ തന്നെ നമ്മൾക്ക് എന്താണ് കയറി അള്ളാഹുലേക്ക് പോകാവുന്ന പർവ്വതത്തിന് പർവ്വതത്തിനിടയിലുള്ള പിന്നെ പിന്നെ അങ്ങനത്തെ വഴികളുണ്ടല്ലോ, ചുര ചുരമാർഗങ്ങൾ, ആ രീതിയിൽ നന്മകളെ കുറിച്ചിട്ട് പറയാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ പർവ്വതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബശരീയത്ത് ബശരീയായ നമ്മളുടെ ഒരു അസ്തിത്വത്തെ അള്ളാഹുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു സംഗതിയുമായി ബന്ധിപ്പിക്കുന്ന അതിലേക്കുള്ളൊരു മിഅ്റാജ്, അള്ളാഹുവിലേക്കുള്ളതായ ഒരു പ്രയാണത്തിന്റെ ഒരു സംഗതിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർവ്വതത്തെ മനസ്സിലാക്കാൻ സാധിക്കും. പർവ്വതത്തെക്കുറിച്ച് കൽബിന്റെ ഒരു ഉപമ, അപ്പൊ കാഫ് പർവ്വതത്തെക്കുറിച്ചൊക്കെ കൽബാണെന്നൊക്കെ പറയാറുണ്ട്. മനുഷ്യന് അവന്റെ കേവല ബാഹ്യമായ ഒരു സംഗതി അവന്റെ ആന്തരികമായ ആ ഒരു കൽബിയായ അവസ്ഥകളിലേക്ക് പോകുമ്പോൾ എന്താണ് അവിടെ ഒരു കാഫ്, കാഫ് എന്ന് പറഞ്ഞാൽ കാഫ് പർവ്വതത്തെ കുറിച്ച് പറഞ്ഞാൽ തന്നെ ഭൗതിക മാത്രമായ ഈ പ്രപഞ്ചത്തിന്റെ അതിര്, അപ്പം പിന്നെ മെറ്റീരിയലായ സാധനത്തിന്റെ ഒരു ലിമിറ്റിലാണ് യഥാർത്ഥ കാഫ് പർവ്വതങ്ങൾ കിടക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമുക്ക് കടന്ന് ചെല്ലാവുന്ന ഒരു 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 ബർസഹിയായ ഒരു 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 സംഗതിയായിട്ടാണ് യഥാർത്ഥത്തിൽ പർവ്വതങ്ങളെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത് ആ ഒരു സംഗതിയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും ഒരു ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നത്. അള്ളാഹുമായിട്ടുള്ള നമ്മളുടെ ബന്ധം, ആ ബന്ധത്തിലൂടെ നമ്മൾക്ക് അള്ളാ നമുക്ക് ലഭിച്ചിട്ടുള്ളതായ ഒരു മാർഗദർശനം, അതിലൂടെ നമ്മൾ പ്രയാണം ചെയ്യാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ ആ കാര്യത്തിലൂടെയാണ് നമ്മളുടെ ഒരു വശരിയായ ഒരു ജീവിതത്തിന് ഒരു ഇത് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ എല്ലാ സംഗതികളെക്കാളും ശക്തമായത് പിന്നെ മനുഷ്യനാണെന്ന് പറയുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പിന്നെ അതെല്ലാം പിന്നെ മനുഷ്യനിൽ ഉള്ള ഒരു സംഗതിയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നിനേക്കാളും മറ്റ് പിന്നെ ഇതെല്ലാം ഇതിനേക്കാളെല്ലാം ഉന്നതമായതാണെന്ന് മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ മനുഷ്യനിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു ഒരു അർത്ഥത്തിൽ അതിനെ കാണേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പിന്നെ അതിനെക്കുറിച്ചിട്ട് പറയുന്നൊരു പിന്നെ ഇതുണ്ട്, خلق الجبال أولا وقال عليها وشارك الاستقرار واستقر الجبال وما وما حالية عن كل فعل قرينة അതാണ് قد مر عن القول والباء زائد ولا تلقوا بأيديكم وإيثار هل من.
അത് ഇവിടെ കണ്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല ഇപ്പം. എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ ഒരു അർത്ഥത്തിലാണ് ഈ ഒരു ഹദീസിന്റെ കാര്യങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിലൊരു ഹിദായത്ത് നമുക്കൊക്കെ നൽകട്ടെ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി.